സ്വന്തം സമുദായത്തിന്റെ ആവശ്യങ്ങൾ പറയാം, മറ്റു സമുദായങ്ങളെ അവഹേളിക്കരുത്. വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ. വെള്ളാപ്പള്ളി ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുന്നു. സ്വന്തം സമുദായത്തിന്റെ ആവശ്യങ്ങൾ പറയാം, പക്ഷേ മറ്റു സമുദായങ്ങളെ അവഹേളിക്കരുത്. നിരന്തരം ഇത്തരം പരാമർശങ്ങൾ ആവർത്തിച്ചിട്ടും സർക്കാർ നടപടിയുണ്ടാകാത്തത് എന്താണെന്ന് അറിയില്ലെന്നും ഫാദർ ഫിലിപ്പ് കവിയിൽ പറഞ്ഞു. അതേസമയം ഇന്ന് പാലക്കാട് നടന്ന കത്തോലിക്ക കോൺഗ്രസ് യൂത്ത് കൗൺസിൽ സമ്മേളനത്തിൽ നിന്ന് ബിജെപി വിട്ടുനിന്നു. ഇതിൽ കത്തോലിക്ക കോൺഗ്രസ് അതൃപ്തി പ്രകടിപ്പിച്ചു. ബിജെപി വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജിനെ ക്ഷണിച്ചിരുന്നു. ചർച്ചയിൽ യുഡിഎഫിന് വേണ്ടി വി ടി ബൽറാമും സിപിഎമ്മിനായി റിയാസുദ്ദീനും മാത്രമാണ് പങ്കെടുത്തത്. സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ നിന്നാണ് ഷോൺ വിട്ടുനിന്നത്. ബിജെപി പ്രതിനിധിയുടെ അസാന്നിധ്യം കൂടുതൽ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മലപ്പുറത്ത് എസ്എൻഡിപിക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ തന്നെ ക്രൂശിക്കുകയാണെന്ന് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കായംകുളത്ത് നടന്ന എസ്എൻഡിപി യോഗം ശാഖാ നേതൃത്വ സംഗമത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. മതസൗഹാർദ്ദം തകർത്തുവെന്നാണ് പറയുന്നത്. സത്യം പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. രാജ്യം ഭരിക്കേണ്ടത് എങ്ങനെയാണെന്ന് മതശക്തികൾ കൽപ്പിക്കുകയാണ്. കേരളത്തിൽ എസ്എൻഡിപിക്ക് ആകെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അത്രയും മലപ്പുറത്തൊരു സമുദായത്തിനുണ്ട്. ഈ അസന്തുലിതാവസ്ഥ പരിഹരിക്കണം. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് മുസ്ലിം ലീഗിനൊപ്പവും ക്രൈസ്തവ പിന്നോക്ക വിഭാഗത്തിനൊപ്പവും എസ്എൻഡിപി സമരരംഗത്തൊപ്പമുണ്ടായിരുന്നു. എന്നാൽ ഭരണത്തിൽ വന്നതിന് ശേഷം മറ്റ് സമുദായങ്ങൾക്ക് നേട്ടമുണ്ടായപ്പോൾ എസ്എൻഡിപി പിന്തള്ളപ്പെട്ടുവെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.